ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് പകലിലും ആ ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവസ്നേഹത്തിന്റെ മെസ്സേജുകളാണ്. ഓരോ മെസ്സേജുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുവാൻ ഇതൊരു കാരണമായി തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ നമ്മൾ ആദ്യം സ്നേഹിക്കുക, എന്നിട്ട് നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാവരെയും സ്നേഹിക്കുക. എങ്കിൽ ദൈവത്തിന്റെ അസാധാരണമായ പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്നെ ആരും സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല, സംരക്ഷിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പുലമ്പുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ പടകിന്റെ അമരത്ത് തലവച്ചുറങ്ങുന്ന ഒരു നല്ല സ്നേഹിതനുണ്ട്. അവന്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. ആ യേശുവിന്റെ നാമത്തിൽ ഒരു തിരുവചനത്തിലേക്ക് നിങ്ങൾ ഏവരെയും ഇന്ന് പകൽക്കാലം സ്വാഗതം ചെയ്തുകൊണ്ട് ആമേൻ നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കുന്നു. സദൃശവാക്യം പതിനേഴാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. എത്ര നല്ല ഒരു വാക്യമാണ് ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കുവാൻ സ്വർഗം തന്നിരിക്കുന്നത്. സദൃശവാക്യം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം, ആമേ, സ്നേഹിതൻ എല്ലാ കാലത്തും നമ്മെ സ്നേഹിക്കുന്നു. ഒരു നല്ല സ്നേഹിതൻ നമ്മെ ഒരിക്കലും കൈവിടുന്ന സ്നേഹിതനായിരിക്കത്തില്ല. ഒരു യഥാർത്ഥ സ്നേഹിതൻ നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ നല്ല കാലത്തും നമ്മുടെ അനർത്ഥകാലത്തും അവൻ ഒരുപോലെ നമ്മളെ സ്നേഹിക്കും. പക്ഷേ ഇവിടെ ഇതാ വാക്യം പറയുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുകയാണ്. നമ്മുടെ പ്രതികൂലത്തിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു അമ്മ പെറ്റ മകനെ പോലെ നമ്മുടെ വിഷയങ്ങൾ മനസ്സിലാക്കി നമ്മെ ചേർത്ത് പിടിക്കുന്നവരെയാണ് ഇന്ന് സമൂഹത്തിനും സഭയ്ക്കും ആവശ്യം. അങ്ങനെയെങ്കിൽ ഇവിടെ ഇതാ വളരെ വ്യക്തമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സദൃശവാക്യത്തിൽ ശലോമോൻ എഴുതി വെച്ചിരിക്കുകയാണ്, സ്നേഹിതൻ എല്ലാ കാലത്തും നമ്മെ സ്നേഹിക്കുന്നു. ആമേൻ. അങ്ങനെയുള്ള സ്നേഹിതന്മാർ നമുക്കുണ്ടോ എന്ന് നമ്മൾ ഇന്ന് പകൽക്കാലം ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. നമ്മുടെ നല്ല കാലത്ത് വന്നിരുന്നു കൊണ്ട് നമ്മുടെ നല്ലത് അനുഭവിച്ചിട്ട് നമ്മുടെ അനർത്ഥകാലത്ത് നമ്മെക്കുറിച്ച് കുറ്റം പറയുന്ന സ്നേഹിതന്മാരല്ല. നമ്മുടെ അനർത്ഥകാലത്ത് നമ്മോട് കൂടെ ഇരുന്ന് ആ അനർത്ഥത്തിൽ പങ്കുചേരുക മാത്രമല്ല, അവനെ കൊണ്ട് കഴിയാവുന്ന നിലവാരത്തിൽ സഹായിക്കുവാൻ ഉള്ള ഒരു സഹോദര്യ മനസ്സുണ്ടെങ്കിൽ, ഒരു സഹോദരന്റെ മനസ്സുണ്ടെങ്കിൽ അവൻ നമുക്ക് എപ്പോഴും സ്നേഹിതൻ മാത്രമല്ല, അവൻ നമുക്ക് സഹോദരനും കൂടിയാണ്. ഇവിടെ ഇതാ വചനത്തിനകത്ത് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, ആമേൻ, ഒരു നല്ല സ്നേഹിതൻ എല്ലാ സമയത്തും നമ്മെ സ്നേഹിക്കുന്നു. അവന്റെ അനർത്ഥകാലത്ത് അവൻ എന്തായിത്തീരുന്നു? സഹോദരനായിത്തീരുന്നു. നമ്മുടെ സഭയ്ക്കകത്ത്, നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, സൊസൈറ്റിക്കകത്ത് നമ്മൾ അനേകം ആൾക്കാരുമായി ഇടപെടുന്നവരാണ്. പക്ഷെ ഈ ഇതുപോലത്തെ അനുഭവങ്ങളിൽ എത്ര പേരുണ്ട്? നിങ്ങളുടെ പ്രതികൂലത്തിൽ നിങ്ങളെ ചേർത്ത് പിടിച്ചവർ, നിങ്ങളെ എല്ലാവരും ഉപേക്ഷിച്ച സമയത്ത്, എല്ലാവരും തള്ളിക്കളഞ്ഞ സമയത്ത് ഒരു സഹോദര തുല്യമായി, ഒരു സഹോദരി തുല്യമായി നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് ആമേൻ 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 പരിഹാരം വരുത്തിയവർ എത്ര പേരുണ്ട്? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പലപ്പോഴൊക്കെ ഞാൻ ഒറ്റപ്പോയി ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, ഞാൻ പ്രതികൂലത്തിലായിട്ടുണ്ട്, ഞാൻ പ്രയാസത്തിലായിട്ടുണ്ട്, എല്ലാവരും ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള ജീവിത ശൈലിയിൽ ഞാൻ ആയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം എന്നെ ചേർത്ത് പിടിച്ച അനേകം പേരുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്തവർ, ഞാൻ കേട്ടിട്ടില്ലാത്തവർ, ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർ എന്നെ സഹോദര തുല്യം എൻ്റെ അവസ്ഥകളെ മനസ്സിലാക്കി എന്നെ ചേർത്ത് പിടിച്ചവരുണ്ട്. അവരെ ഓരോരുത്തരെയും ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു. പക്ഷെ അനർത്ഥകാലത്ത് എൻ്റെ സ്നേഹിതന്മാരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അനർത്ഥകാലത്ത് എൻ്റെ യഥാർത്ഥ സ്നേഹിതന്മാരെക്കാൾ സഹോദരന്മാരായി തീർന്നവരെ എനിക്ക് കാണുവാൻ സാധിച്ചു. നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെ ഒറ്റപ്പെട്ട അവസ്ഥകളുണ്ടായിരിക്കാം, പ്രതികൂലങ്ങളുണ്ടായിരിക്കാം, പ്രയാസങ്ങളുണ്ടായിരിക്കാം, പല വിധത്തിലുള്ള ആമേൻ പ്രതിസന്ധികൾ നടുവിൽ നിങ്ങൾ ഏർപ്പെട്ടിരിക്കാം. അവിടെയെല്ലാം നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുക്കൽ ഒരു സഹോദര തുല്യമായി ഒരു വ്യക്തിത്വം വന്നിട്ടുണ്ടെങ്കിൽ അത് യേശുവാണ്. ഹല്ലേലൂയ. എല്ലാം തകർന്നും ഉടഞ്ഞും ആമേൻ എല്ലാം നശിച്ചു, നാമാവിശേഷമായി ഇനി മുമ്പോട്ട് ഒരു യാത്രയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിന്റെ അടുക്കൽ വരുന്നവൻ ആരോ അവൻ അവൻ യേശുവാണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവനൊരു സഹോദരനായി തീരുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് മറ്റുള്ളവർക്ക് ഒരു സഹോദരനായി, ഒരു സഹോദരിയായി, മുറിവ് കെട്ടുന്നവനായി, ഒരു നല്ല ശമരിയക്കാരനായി, ഒരു നല്ല ശമരിയക്കാരത്തിയായി നീ മാറുവാൻ തയ്യാറാകുമ്പോൾ നിന്നിലെ ദൈവ സ്നേഹത്തെ നീ പുറത്തു കൊണ്ടുവരികയാണ്. നിന്നിലെ ദൈവ അനുഗ്രഹത്തെ നീ പുറത്തു കൊണ്ടുവരികയാണ്. നിന്നിലൂടെ അനേകം പേർ അനുഗ്രഹിക്കപ്പെടുകയാണ്. അബ്രഹാമിന്റെ അകത്ത് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ടപ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ അനുഗ്രഹിച്ചു നിന്റെ പേർ വലുതാക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ആ മൂന്ന് അനുഗ്രഹങ്ങളും അബ്രഹാമിന് കൊടുക്കാനുള്ള പ്രധാന കാരണം എന്തെന്നറിയാമോ? അനർത്ഥകാലത്തും നല്ല കാലത്തും അവൻ മറ്റുള്ളവർക്ക് നല്ലൊരു സ്നേഹിതനായിരുന്നു. അവനെ വിട്ടുപോയ പലരെയും അവൻ ചേർത്ത് പിടിക്കുവാനിടയായിത്തീർന്നു. എന്തിനേറെ പറയുന്നു, ലോത്ത് അവൻ പ്രയാസത്തിലകപ്പെട്ടപ്പോൾ അവിടെ ചെന്ന് അവനെ സഹായിക്കുക മാത്രമല്ല, അവിടെ നിന്ന് ലഭിക്കേണ്ട സകല നന്മകളെ അവൻ തിരസ്കരിച്ചിട്ട് അവൻ പറഞ്ഞു, എൻ്റെ ദൈവം ഇതിനേക്കാൾ മേൽത്തരമായി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന്. അതൊരു ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ന് പകലിൽ അങ്ങനെയുള്ള ഒരു പ്രതിഫലനം എന്നിലും നിങ്ങളിലും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മെ ഒരു നല്ല സ്നേഹിതനായി, ഒരു നല്ല സഹോദരനായി, ഒരു നല്ല സഹോദരിയായി ഈ ദിവസങ്ങൾ സഭയ്ക്കകത്ത്, സൊസൈറ്റിക്കകത്ത്, അവൻ കുടുംബങ്ങൾക്കകത്ത് അവൻ ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവസ്നേഹത്തിന്റെ ഏറ്റവും മാസ്മരികമായ അടയാളം വെളിപ്പെടുക തന്നെ ചെയ്യും. അതിലൂടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സഭയും ദേശവും അനുഗ്രഹിക്കപ്പെടും. അതിനായിട്ട് ഈ ദിവസങ്ങൾ നിങ്ങൾ പരിശ്രമിക്കുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you. Jesus loves you. God be with you. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു.